എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ തുണി വെച്ചുണ്ടാക്കുന്ന ഒരു പൗച്ചാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ഞാനിത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാണ്. വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാം, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കളറ് തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സ്ക്വയറായിട്ട് കുറച്ച് നീളത്തിൽ വീതിയിലും തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കളറ് തുണിയില്ലെങ്കിലും ഒരു കളറ് തുണിയുണ്ടെങ്കിലും മതി കേട്ടോ. ഇത് കോട്ടൻ്റെ തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ആ ഒരു തുണി രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ് കേട്ടോ. അത് ഇച്ചിരി നീളത്തിലാണ്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആദ്യം കുറച്ച് ലൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ലൈൻ ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികളിലൊക്കെ പെൻസിലൊക്കെ വെക്കാൻ ആ ഒരു ലൈനിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരളവിന് വേണ്ടിയാണ് ഇങ്ങനെ ലൈൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളറ് തുണി വേണം എന്നൊന്നുമില്ല, ഒരു കളറ് തുണി ഉണ്ടെങ്കിലും മതി. ഇച്ചിരി നീളത്തിൽ തുണി എടുക്കുക. എന്നിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ ലൈൻ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ നേരെ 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 ലൈനൊന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് നമുക്കത് നേരെ നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ഒരു സൈഡൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് രണ്ട് സൈഡും ഓപ്പണാണ് ലൈൻ. നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ലൈൻ മുഴുവൻ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് പേനയും പെൻസിലും സ്കെയിലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കത് സേഫായിട്ട് അവിടെ ഇരിക്കും. പിന്നെ ഇതിന് വലിയ വെയിറ്റൊന്നുമില്ല. ഇത് നമുക്ക് റോൾ ചെയ്ത് കുട്ടികളുടെ ബാഗിൽ തന്നെ അങ്ങ് വെച്ചാൽ മതി. ഇതിനൊരു വള്ളിയും കൂടെ പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ ലൈനായിട്ടുള്ള ആ ലൈൻസ് എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നേരെ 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 സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് ആദ്യം ഞാൻ ചെയ്തത് അവരിൻ്റെ ഒരു സൈഡൊന്ന് ക്ലോസ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലൈൻ ഓരോന്നായിട്ട് നേരെ നേരെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തുണി ഇച്ചിരി നീളത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും നീളമൊന്നും വേണമെന്നില്ല, നമുക്ക് കുട്ടികൾക്ക് ഒത്തിരി സാധനം കൊണ്ടുപോകാം എന്നുള്ള രീതിയിലുള്ള അളവിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ചെറിയൊരു പൗച്ച് മതി, ഇത്രയും നീളത്തിലെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തുണി എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡ് നേരെ ഒന്ന് തയ്ച്ചതിന് ശേഷം ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ ഒന്ന് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പിന്നെ രണ്ട് വരെ അതിൻ്റെ അപ്പുറം കിടപ്പുണ്ട്, അവിടെ ഞാൻ തയ്ക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് സ്കെയിൽ ഇടാനായിട്ട് ഇച്ചിരി വീതി വേണമല്ലോ അവിടെ. അപ്പോൾ കണ്ടതാ ഞാൻ ആ വരച്ചെടുത്ത് അവിടെ ഞാൻ തയ്ച്ചില്ല, പിന്നീടാണ് ഓർത്തത് കേട്ടോ. സ്കെയിലിന് വീതിയുണ്ടല്ലോ, പേന മാത്രം വെച്ചാൽ പോരല്ലോ എന്ന് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ബാക്കിയുള്ള സ്ഥലമെല്ലാം നേരെ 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 തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വെക്കേണ്ട ഗ്രീൻ കളറ് തുണി എടുക്കുക. അതിൻ്റെ ഒരു സൈഡ് ആദ്യം ഒന്ന് മടക്കി തയ്ക്കണേ സ്ട്രെയിറ്റായിട്ട്.
അപ്പോൾ ഈ ഗ്രീൻ കളർ തുണിയുടെ ഒരു സൈഡ് മാത്രം തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഞാനിത് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ലൈൻ ഇട്ട് കൊടുത്ത് ആ പിങ്ക് കളർ തുണി എടുക്കണം കേട്ടോ. തുണി എടുത്തിട്ട് ആ തുണിയുടെ മേളിലേക്ക് വെക്കുക. എന്നിട്ട് ആ പിങ്ക് കളറിൻ്റെ നമുക്ക് പേനയൊക്കെ ഇടാൻ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗം മേളിലേക്ക് വെക്കണം കേട്ടോ. അത് മേളിലേക്ക് വെച്ചിട്ട് ഇതാ ഇപ്പം കണ്ട ആ ഗ്രീൻ കളറിൻ്റെ തുണി അതിനോട് ചേർത്ത് ആ തുമ്പ് മടക്കി ആ സൈഡിൽ കൂടെ ഇതുപോലെ ഇനി നേരെ ഒന്ന് താഴെ വരെ ഒന്ന് തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് നേരെ തയ്ക്കുന്ന പോലെ തന്നെ ബാക്കി ആ രണ്ട് സൈഡും കൂടെ അതേപോലെ തന്നെ തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് തയ്ച്ച് ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ തന്നെ നമുക്കൊന്ന് Stitching ഒന്ന് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇതാ തിരിച്ചുള്ള ആ പോർഷൻ ഒന്ന് മടക്കി ഇതാ ഇതുപോലെ അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ആ സൈഡ് നേരെ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തെ സൈഡും കൂടെ അതേപോലെ തന്നെ മടക്കി വെച്ച് അങ്ങനെയാണ് നമ്മൾ മൂന്ന് സൈഡും തയ്ച്ചെടുക്കേണ്ടത് കേട്ടോ. ഇപ്പം നമ്മൾ ആ പിങ്ക് തുണി വെച്ചിട്ട് ആ ഗ്രീൻ തുണിയും കൊണ്ട് അതിൻ്റെ സൈഡ് നമ്മൾ തുമ്പ് മടക്കി അകത്തോട്ട് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രീൻ കളറ് തുണി മാത്രം പുറത്ത് കാണും, പിങ്ക് കളറ് അകത്തും ഉള്ള തുണിയായിട്ട് വരും. അതുപോലെ ഈ പൗച്ച് തയ്ക്കാനായിട്ട് എടുക്കുന്ന തുണി കട്ടിയുള്ള തുണി എടുത്തോ കേട്ടോ. പോളിസ്റ്റർ മാതിരിയുള്ള തുണിയൊന്നും എടുക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. ഇപ്പം നമ്മൾ ആ ഗ്രീൻ തുണിക്കകത്ത് നമ്മൾ പിങ്ക് തുണി വെച്ച് കഴിഞ്ഞു, ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുകയാണല്ലോ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു Stitching കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് നമ്മൾ ഈ പേനൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും അത് താഴോട്ട് വരുന്ന ഒരു രീതിയിലിരിക്കും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരൊറ്റ Stitching കൊടുത്തു കഴിയുമ്പം അതിന് രണ്ടറയായിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടോണേ. ഇത് കണ്ടോ, സെൻറ്ററിൽ വെച്ചിട്ട് ആ പിങ്ക് തുണിയുടെ മേളിൽ കൂടെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതാ ആ പിങ്ക് തുണി എത്രത്തോളം ഉണ്ടോ അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കത് ആ നൂല് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോണം, ഇതിൻ്റെ രണ്ടറയായിട്ട് തീർന്ന്. ഇപ്പോൾ ആ ഒരു പിങ്ക് തുണിയും ഗ്രീൻ തുണിയായിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് ഇരിക്കും. അതിങ്ങനെ താഴോട്ട് പോരത്തില്ല കണ്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ മായ്ക്കുന്ന റബ്ബറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് ക്ലോസ് ആക്കുന്ന രീതിയിലൊന്ന് തയ്ച്ച് വെക്കണം രണ്ട് സൈഡ്. എന്ന് വെച്ചാൽ പേനയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതൊന്ന് കവറായിട്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ആ മുമ്പോട്ട് കിടക്കുന്ന തുണി ഇതുപോലെ തിരിച്ച് തിരിച്ച് എടുത്തിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും അത്രയും ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമ്മളത് തിരിച്ച് തിരിക്കുമ്പോഴത്തേനും അത് നമ്മുടെ പെൻസിലും പേനയൊക്കെ കവറായിട്ട് നിൽക്കും. അങ്ങനെ രണ്ട് സൈഡും ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം ഇത് കണ്ടോ, അത് അകത്തോട്ട് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പേനയുടെയൊക്കെ ആ ഒരു ക്യാപ്പോ അതിൻ്റെ അകത്ത് എന്തൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടോ അതൊന്നും കാണാതെ കവർ ചെയ്തിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ തയ്ച്ചിട്ട് ഇതകത്തോട്ട് തിരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ കണ്ട കവറായി. ഇനി നമുക്കതിൻ്റെ അകത്ത് പേനയൊക്കെ വയ്ക്കാം. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിനൊരു ചെറിയൊരു വള്ളിയും കൂടെ നമുക്ക് തയ്ച്ചൊന്ന് വെക്കണം കേട്ടോ. ഇപ്പം നമുക്ക് പേനയൊക്കെ വെക്കാൻ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള പൗച്ചായിട്ടുണ്ട്. ആ പൗച്ചൊന്ന് കെട്ടി വെക്കാനൊരു വള്ളിയും കൂടെ വേണം. ഇതാ വള്ളിക്ക് വേണ്ടി കുറച്ച് നീളത്തിൽ കുറച്ച് തുണി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. അത് നമ്മൾ ഈ നമ്മുടെ പാവാട വള്ളിയൊക്കെ തയ്ച്ചെടുക്കത്തില്ലേ, അതേപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അതെടുക്കണം. ഒത്തിരി നീളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നീളം മതി. ഒരു വള്ളി മതി, രണ്ട് വള്ളിയുടെ ആവശ്യമൊന്നുമില്ല. അത് ചുറ്റിക്കെട്ടി ഒന്ന് വെക്കാൻ മാത്രമായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വള്ളി നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി വള്ളി വെക്കുന്നത് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഉൾഭാഗത്താണ് ഈ വള്ളി വെക്കേണ്ടത് കേട്ടോ. ഇതേണ്ട ഞാൻ വെക്കുന്നുണ്ടോ, ഒരു സൈഡിൽ നടുക്ക് ഭാഗത്തായിട്ട് ആ വള്ളി വെച്ച് നല്ലോണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ പുറം ഭാഗത്തല്ല വള്ളി വെക്കേണ്ട, അകത്ത് തന്നെ വെച്ചാൽ മതി. അതിപ്പോൾ അപ്പുറത്തെ സൈഡിലോ ഇപ്പുറത്തെ സൈഡിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി വെച്ചുള്ള പൗച്ചിൻ്റെ Stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് പെൻസിലോ പേനയോ എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ സാധനങ്ങളെല്ലാം നമുക്ക് ആ ഒരു ചെറിയ ചെറിയ ആ ഒരു ഹോളിലൂടെ അതിൻ്റെ അകത്തോട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം വെച്ചതിന് ശേഷം ഇതുപോലെ ചുരുട്ടി കെട്ടി വെച്ച് കുഞ്ഞുങ്ങളുടെ ബാഗിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ മുകളിലെ കുറേ പേനയും പെൻസിലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് അത് ചെറിയ ചെറിയ ആ ഹോളുണ്ടല്ലോ, അതിലൂടെ നമുക്ക് പെൻസിലും പേനയൊക്കെ അതിലേക്ക് വെക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ഓരോ ഹോളിലേക്കും പെൻസിലും പേനയും കുഞ്ഞുങ്ങളുടെ സ്കെച്ചും എല്ലാം ഇങ്ങനെ ലൈൻ ലൈനായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പേനയൊക്കെ വെക്കാനായിട്ട് തയ്ച്ച പിങ്ക് തുണിയില്ലേ, അതിൻ്റെ നീളം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ കുറയ്ക്കാം കേട്ടോ. ഇച്ചിരി കൂടെ കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പെൻസിലൊക്കെ ചിലപ്പം എഴുതിയതൊക്കെ ചെറുതൊക്കെ ആയിരിക്കത്തില്ല. അപ്പോൾ ഇതിന് ഇത്രയും നീളത്തിൽ നമ്മൾ തയ്ച്ചപ്പം ചെറിയ ചെറിയ പെൻസിൽ വയ്ക്കുമ്പോൾ അത് താഴോട്ട് പോകും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മേളിലോട്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു പിങ്ക് തുണിയുടെ ഞാനിപ്പോൾ എടുത്തത് ഇച്ചിരി നീളം കൂടുതലെന്ന് വെച്ചാൽ വലിയ പെൻസിൽ വെക്കുമ്പോഴത്തേനും കറക്റ്റായിട്ടിരിക്കുന്നു. എഴുതിയ കുഞ്ഞുങ്ങളുടെ പെൻസിൽ വെക്കുമ്പോഴത്തേനും താഴോട്ട് പോകും. അപ്പോൾ അത് ആ ഒരു തുണി കുറച്ചുകൂടെ നീളം കുറച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ പേനയും പെൻസിലും ഒക്കെ വെച്ച് നമ്മൾ സ്കെയിൽ വെക്കാനായിട്ട് നമ്മൾ ഇച്ചിരി വീതിയിൽ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നമുക്ക് സ്കെയിലും വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന് രണ്ട് അറയും കൂടെ ഉണ്ട്, അവിടെ നമുക്ക് കുഞ്ഞുങ്ങളുടെ മായ്ക്കുന്ന റബ്ബറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റും.
അപ്പം ഞാനിപ്പോൾ ഉള്ള പെൻസിലും പേനയൊക്കെ എടുത്ത് സ്കെയിലും ഒക്കെ മൂടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമല്ലോ. ഇതാ ഇപ്പം ഇത് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. പിന്നെ ഇതാ തുണി ഇതാകത്തോട്ടായിട്ട് ശരിക്കും ഇതാ കറക്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ പെൻസിലും പേനയൊന്നും കാണാൻ പറ്റത്തില്ല. അതിനുശേഷം ഇതാ ഇതുപോലെ അങ്ങ് മടക്കിയിട്ട് ആ ഒരു വള്ളി വെച്ച് ഇതൊന്ന് ചുമ്മാ ഒന്ന് ഒന്ന് ലോക്കാക്കി വെച്ചാൽ മാത്രം മതി. ഇത് ബാഗിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുക. സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് അഴിച്ചാൽ മതി. ഇങ്ങനെ നിരത്തി വെച്ച് കഴിയുമ്പോൾ പേനയോ പെൻസിലോ സ്കെയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തെ അറയും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ വീണ്ടും ഞാൻ കാണിച്ചില്ലായിരുന്നു, നിങ്ങൾ ആദ്യം തയ്ച്ച സമയത്ത് ഞാനല്ലേ കാണിച്ചല്ലേ ഉള്ളൂ. ഇതുപോലെ പേനയൊക്കെ അകത്തോട്ട് വയ്ക്കാൻ കണ്ടോ, ഇതിൻ്റെ അറ കണ്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പിന്നെ റബ്ബറോ കുഞ്ഞുങ്ങളുടെ റബ്ബറോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലിട്ടാൽ മതി. രണ്ട് സൈഡിലും അങ്ങനെ ഒരു അറ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ തുണി വെച്ച് നമുക്ക് കുഞ്ഞുങ്ങളുടെ പൗച്ച് ഇതുപോലെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീട്ടിൽ മെഷീനൊക്കെ ഉള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, വീട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലത്തെ പൗച്ചൊക്കെ തയ്ച്ച് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി സന്തോഷമാകും, അവർക്ക് ഒരു വെറൈറ്റി ആകുകയും ചെയ്യും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.